ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ ഇതുവരെ അവസാനിപ്പിച്ചിട്ടില്ല എന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ മേധാവി ആഗ്നസ് കലമാർഡ്. എല്ലാ ഇരകൾക്കും നീതി ഉറപ്പാക്കുന്ന നടപടികൾ ഉടൻ ആരംഭിക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. സമൂഹ മാധ്യമത്തിലാണ് ആംനസ്റ്റി മേധാവിയുടെ പ്രതികരണം. അതിനിടെ ഇന്ന് ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 2 ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. അബ്ബാസ് വിവരങ്ങൾ നൽകാനായി ചേരുന്നു. അബ്ബാസ്, രണ്ടാമത്തെ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ബന്ദികളുടെ മൃതദേഹങ്ങളൊക്കെ പരസ്പരം കൈമാറിയിട്ടുണ്ട്. ഒപ്പം റഫ അതിർത്തി വരെ തുറന്നു കഴിഞ്ഞു. പക്ഷെ ഇപ്പോഴും ഇസ്രായേൽ ഉപാധികൾ പാലിക്കാൻ മുതിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നും രണ്ടുപേർ ഫലസ്തീനിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ആംനസ്റ്റി ഇക്കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. ഗസയിൽ സാഹചര്യം ഇപ്പോൾ എത്ര കണ്ട് സങ്കീർണമാണ് അബ്ബാസ്?
അനീഷ, നമ്മൾ എന്നും റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ഇന്നും ഫലസ്തീനിൽ ഗസയിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടരുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ന് ദൈറുൽ ബലാഹിൽ നടത്തിയ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തിൽ സൈക്കിളിൽ സഞ്ചരിക്കുകയായിരുന്ന രണ്ട് ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതോടുകൂടെ ഈ ഒക്ടോബർ 11 വെടിനിർത്തൽ കരാറിന് ശേഷം ഗസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 586 ആയി ഉയർന്നു എന്നുള്ളതാണ്. ഒരു അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നേതൃത്വത്തിൽ നിലവിൽ നിന്നൊരു കരാറിന് എന്തുമാത്രം ഗൗരവമാണ് ഇസ്രായേൽ സേനയും ഭരണകൂടവും കാണിക്കുന്നത്, അതോട് കാണിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ ഉദാഹരണമായി ഈ മരണക്കണക്കുകൾ നിൽക്കുകയാണ്. 1500-ലേറെ പേർക്ക് പരിക്കേൽക്കുന്നു. ആകെ ഇസ്രായേൽ ഗസയിൽ നടത്തിയ അധിനിവേശത്തിൽ, ആക്രമണത്തിൽ, യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 72,037 ആകുന്നു. 1,72,000 ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഈ ഇസ്രായേലിന്റെ നിരന്തരമായ ആക്രമണങ്ങൾ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഗസയിലെ വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും അതുപോലെ മധ്യ ഗസയിലും ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ആംനസ്റ്റി ഇന്റർനാഷണലിലെ മേധാവി കൂടിയായിട്ടുള്ള ആഗ്നസ് കല്ലമാട് അവരുടെ ഒരു കുറിപ്പിൽ, ഒരു ട്വിറ്റർ കുറിപ്പിൽ ഇസ്രായേലിനെ രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയത്. പ്രധാനമായിട്ടും അവർ ചൂണ്ടിക്കാട്ടിയ കാര്യം, ഈ നേരത്തെ ഇസ്രായേൽ നടത്തിയിരുന്ന വംശഹത്യ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് യാതൊരു തരത്തിലുള്ള ശമനവും ഈ ഒരു വെടിനിർത്തൽ കരാറിന് ശേഷവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അവർ അതിൽ ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടാമതായി അവർ പറയുന്നത്, ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം ഉത്തരവാദിത്വപൂർണമായ നടപടികളിലേക്ക് പോകണം, ഇരകൾക്ക് നീതി ലഭ്യമാക്കണം എന്നുകൂടി അവർ ആ ട്വീറ്റിൽ അവർ വ്യക്തമായി പറയുന്നുണ്ട്. ഇസ്രായേലിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യാവകാശ സംഘടനയായ ബി തസ്ലീം എന്ന് പറയുന്ന സംഘടനയുടെ ഹ്യൂമൻ റൈറ്റ് ഓർഗനൈസേഷന്റെ ട്വിറ്റർ കുറിപ്പ്, അവരുടെ എക്സിൽ പങ്കുവച്ച കുറിപ്പ് പങ്കുവച്ചാണ് അവർ ഇക്കാര്യങ്ങൾ ആവശ്യപ്പെടുന്നത്. അന്താരാഷ്ട്ര സമൂഹം ഇതോട് കാര്യമായ രീതിയിൽ തന്നെ ഉത്തരവാദിത്തപൂർണമായ സമീപനങ്ങൾ സ്വീകരിക്കണം, നടപടികൾ സ്വീകരിക്കണമെന്ന് ആഗ്നസ് ആവശ്യപ്പെടുന്നത്.
ഈ ഒരു ട്വിറ്റർ കുറിപ്പ് എന്ന് പറയുന്നത് ഇസ്രായേൽ ഗസയിൽ നടത്തിയ ആക്രമണങ്ങളുടെ നേർചിത്രമായിട്ടുള്ള ഒരു കുറിപ്പാണ്. അതിൽ പറയുന്നത് പ്രകാരം 581 ആളുകളാണ് ഒക്ടോബർ 11-ലെ വെടിനിർത്തൽ കരാറിന് ശേഷം മാത്രം ഗസയിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ 100 പേർ കുഞ്ഞുങ്ങളാണ് എന്നുള്ളതാണ്. അതുമാത്രമല്ല ജനുവരി 31-ന് 31 പേർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഗസയിലുണ്ടായി. തുടർന്ന് ഫെബ്രുവരി 1-ന് 26 പേർ കൊല്ലപ്പെടുന്ന ഒരു ആക്രമണമുണ്ടായി. അതുപോലെ തൊട്ടടുത്ത ദിവസം ഫെബ്രുവരി 4-ന് 24 പേർ കൊല്ലപ്പെടുന്ന, ഗസക്കാർ ഫലസ്തീനികൾ കൊല്ലപ്പെടുന്ന മറ്റൊരു ആക്രമണമുണ്ടായി. ഇതിൽ 7 പേർ കുഞ്ഞുങ്ങളാണ്. ഇങ്ങനെ ഫലസ്തീനിൽ കൊല്ലപ്പെടുന്ന ആളുകളുടെയും കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും ഒക്കെ ദുരനുഭവങ്ങൾ വിശദീകരിക്കുന്ന ഒരു കുറിപ്പാണ്, ഒരു എക്സ് കുറിപ്പാണ് ബി തസ്ലീം അവരുടെ എക്സ് അക്കൗണ്ടിൽ പങ്കുവച്ചത്. ഇത് പങ്കുവച്ചാണ് ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെക്കുറിച്ച്, ജിനോസൈഡിനെ കുറിച്ച് ആംനസ്റ്റി സംസാരിക്കുന്നത്. ഏതായാലും ഇത്രയൊക്കെ ആയിട്ടും ഇസ്രായേലിന്റെ ആക്രമണം, അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദങ്ങൾ അതിശക്തമായി തുടർന്നിട്ട് പോലും എല്ലാ ദിവസവും എന്നുള്ള രീതിയിൽ ഇസ്രായേലിന്റെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായതിന്റെ ആദ്യത്തെ 101 ദിവസത്തിൽ 85 ദിവസവും ഇസ്രായേലിന്റെ ആക്രമണം ഗസയിൽ ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ ഇതോടുകൂടെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര കൂടിയാലോചനകൾ, ബെന്യാമിൻ നെതന്യാഹുവും അതുപോലെ US president Donald ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ, അതുമാത്രമല്ല ഇസ്രായേൽ ഗസയിലെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായിട്ട് നിയോഗിക്കപ്പെട്ട NCAGയുടെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ കെയ്റോയിലൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഗസയുടെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്, ചർച്ചകൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിനിടയിൽ എല്ലാം ഇസ്രായേലിന്റെ ആക്രമണം തുടർച്ചയായി ഫലസ്തീനികൾക്ക് നേരെ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് നിലവിൽ എല്ലാ ദിവസവും നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഇതോടുകൂടെ തന്നെ റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി പറയേണ്ടിയിരിക്കുന്നു. ഫെബ്രുവരി 1-നാണ് ഈ റഫ അതിർത്തി 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം തുറക്കുന്നത്. അതുവഴി അടിയന്തരമായി ചികിത്സ ആവശ്യമുള്ള രോഗികളെ പുറത്തേക്ക് കൊണ്ടുപോകാനോ യുദ്ധം ഉണ്ടായ സാഹചര്യത്തിൽ ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് പോയ ആളുകളെ തിരിച്ചു വരാനോ വേണ്ടത്ര ആ തിരിച്ചു വരാനുള്ള സൗകര്യം, മതിയായ സൗകര്യം ഇസ്രായേൽ സേന ഇതുവരെ നൽകുന്നില്ല എന്നുള്ളത് കൂടി നമ്മൾ ഇതോട് എടുത്തു പറയാൻ. വളരെ പരിമിതമായ ആളുകൾ മാത്രമാണ് നിലവിൽ ഗസയിൽ നിന്ന്, റഫയിൽ നിന്ന് ഈജിപ്തിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏകദേശം 200ഓളം ആളുകൾക്ക് മാത്രമാണ്, ബന്ധുക്കൾക്കും അതുപോലെ രോഗികൾക്കും ഈ റഫയിൽ നിന്ന് ഈജിപ്തിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അത് വലിയ രീതിയിൽ തുറന്നു കൊടുക്കണം എന്നുള്ളതാണ് ഈ ഹമാസ് അടക്കമുള്ള സംഘടനകളെയും അതുപോലെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും അറബ് രാജ്യങ്ങളുടെ നിലപാട്. ഈ കാര്യത്തിൽ ഇതുവരെ ഒരു ഏതെങ്കിലും തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു നീക്കത്തിന്, ഒരു സമീപനത്തിന് ഇതുവരെ ഇസ്രായേൽ ഭരണകൂടം തയ്യാറായിട്ടില്ല എന്നുകൂടിയാണ് അനിഷ.